Hello guys, welcome back to Mallu Ghost Hunter. Mallu Ghost ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ആൻഡ് ബെൽ ബട്ടൺ ഉടനെ തന്നെ എനേബിൾ ചെയ്യുക. ഈ ഒരു വീഡിയോ നമ്മൾ അവസാനമായി ചെയ്ത പത്തനംതിട്ടയിൽ നടന്ന സംഭവത്തിൻ്റെ തുടർ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും മുകളിൽ ബെൽ ബട്ടണിലും ഞാൻ കൊടുക്കുന്നതാണ്. ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഇടാൻ വൈകിയത്. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനെല്ലാം വ്യൂവേഴ്സെല്ലാം വളരെ കുറവാണ്. മാത്രമല്ല കാണുന്നതിൽ പകുതി പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതും. ഒരുപാട് ബോറടിപ്പിക്കാതെ തന്നെ നമുക്ക് ആ ഒരു സ്റ്റോറിയിലേക്ക് പോകാം. ഇത്തരം അനുഭവം നിങ്ങൾക്ക് ഞാനുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കാണുന്ന എൻ്റെ INSTA I D link വഴി എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ നിങ്ങൾക്കൊരു മെസ്സേജായി അനുഭവം പങ്കുവയ്ക്കാവുന്നതാണ്. നിങ്ങൾ അനുഭവത്തിലൂടെ പറയുന്ന നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ പേരുകൾ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര്, ഇതെല്ലാം നമ്മൾ വളരെ സീക്രട്ടായി വെക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് സംസാരിക്കാതെ നമ്മൾക്ക് ആ ഒരു അനുഭവത്തിൻ്റെ ബാക്കി കേൾക്കാം. നമ്മൾ എവിടം വരെയാണ് പറഞ്ഞു നിർത്തിയത്? അന്ന് രാത്രി ആൽബിൻ വാഷ്റൂമിലേക്ക് പോകുമ്പോൾ അനിയത്തിയുടെ മുറിയിലായി കണ്ട ആ ഒരു രൂപത്തെക്കുറിച്ചല്ലേ? അങ്ങനെ അച്ഛനും അമ്മയുമെല്ലാം വന്നപ്പോഴേക്കും ആൽബിനവിടെ തളർന്ന് കുഴഞ്ഞു വീണിരുന്നു. അങ്ങനെ അവനെ അച്ഛൻ മുറിയിൽ കൊണ്ട് കിടത്തി. അനിയത്തിക്ക് ചേട്ടൻ എന്താണ് പറ്റിയെന്ന് അറിയാതെ ആകെ ഒരു ടെൻഷനായി. അന്ന് രാത്രി അനിയത്തി അമ്മയുടെ കൂടെയാണ് കിടന്നത്. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ആൽബിന് സ്വയബോധം തിരിച്ചു കിട്ടി. അവൻ കണ്ടതും നടന്നതുമെല്ലാം അച്ഛനോടും അമ്മയോടും അനിയത്തിയോടും എല്ലാവരോടും പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോഴേക്കും അനിയത്തിക്ക് ഉള്ളിൽ ഒരുപാട് ഭയം തോന്നി. ഇനി തൊട്ട് ഒറ്റയ്ക്ക് കിടക്കില്ല എന്നവൾ പറഞ്ഞു. വീട്ടിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനായി അച്ഛൻ വീടിനടുത്തുള്ള ഒരു അമ്പലത്തിൽ പോയി അവിടുത്തെ തിരുമേനിയെ കണ്ട് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. അപ്പോൾ ആ തിരുമേനി പറഞ്ഞു, വീട്ടിൽ വന്ന് എല്ലാം വിശദമായി പരിശോധിക്കാമെന്ന്. അങ്ങനെ അന്ന് വൈകുന്നേരം ആ തിരുമേനി വീട്ടിലേക്ക് വന്നു. മാത്രമല്ല ആ തിരുമേനി അമ്പലത്തിൽ നിന്നും പൂജിച്ച നാല് നാരങ്ങയും കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ആ ഒരു തിരുമേനി ആ നാല് നാരങ്ങ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഒരു നാല് നാരങ്ങയും ഇന്ന് രാത്രി തന്നെ ഈ വീടിൻ്റെ നാല് മൂലക്കായി വെക്കണം. അതും അനക്കം തട്ടാതെ വെക്കണം. പിറ്റേ ദിവസം രാവിലെ ഈ നാരങ്ങ നോക്കുമ്പോൾ ഇതിനെന്തെങ്കിലും കേടുപാടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് പറയാൻ പറഞ്ഞു.
അങ്ങനെ നാല് മൂലക്കായി അനക്കം തട്ടാതെ ആ നാല് നാരങ്ങ വെച്ചതിന് ശേഷം അവരെല്ലാം കിടന്നുറങ്ങി. പുലർച്ചെ രണ്ട് രണ്ടരയോട് കൂടി വീടിന് ചുറ്റിനും ആരോ അലറിക്കൊണ്ട് ഓടുന്ന പോലെ ശബ്ദം അവർക്ക് കേൾക്കാൻ സാധിച്ചു. ആ ഒരു ശബ്ദം കേട്ടപ്പോഴേക്കും അവരെല്ലാം തന്നെ ഒന്ന് പേടിച്ചു. അവരാരും വീടിന് പുറത്തേക്ക് ഇറങ്ങിയതേയില്ല. പിറ്റേ ദിവസം രാവിലെ അച്ഛൻ ചെന്ന് നോക്കുമ്പോൾ കണ്ടത് ആ നാല് നാരങ്ങയും അഴുകിപ്പോയതാണ്. അങ്ങനെ ഈ ഒരു വിവരം ആ ഒരു തിരുമേനിയെ അറിയിച്ചു. ആ ഒരു തിരുമേനി പറഞ്ഞത് വീട്ടിലാരോ ശക്തമായ കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ആരുടെയെങ്കിലും ഒരു മരണത്തിന് ഇത് കാരണമാക്കുമെന്നും പറഞ്ഞു. ഇത് ഒഴിവാക്കണമെങ്കിൽ ഈ കൂടോത്രം ചെയ്തത് ആരാണെന്ന് അറിയണം. മാത്രമല്ല ഇത് എവിടെയാണ് എന്തിനാണ് വെച്ചതെന്നും അറിയണം. എങ്കിലേ ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യാൻ പറ്റൂ എന്ന് ആ ഒരു തിരുമേനി അവരോട് പറഞ്ഞു. അങ്ങനെ ഇവർ വീടിനകത്തും പുറത്തുമായി എല്ലായിടത്തും വളരെ ശക്തമായി പരിശോധിച്ചെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താനേ ആയില്ല. ഈ ഒരു കൂടോത്രം വീട്ടിൽ ഒരാളുടെ മരണത്തിനിടയാക്കുമെന്നും കൂടി കേട്ടപ്പോൾ ഇവർക്ക് വളരെയധികം ഭയമാണ് ഉണ്ടായത്. അങ്ങനെ വീടിൻ്റെ എല്ലാ മൂലയ്ക്കും ക്ലീനാക്കുന്ന സമയത്ത് പെട്ടെന്ന് അമ്മയുടെ കൈ തട്ടി എന്തോ താഴെ വീണ് പൊട്ടി. അത് വേറെ ഒന്നുമായിരുന്നില്ല, വീട്ടിൽ അവർ പൂജാമുറിക്ക് അടുത്ത് വെച്ചിരുന്ന ഒരു കൃഷ്ണൻ്റെ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു വിഗ്രഹമായിരുന്നു. അത് പൊട്ടി നിലത്ത് വീണ് കിടക്കുമ്പോഴാണ് അവരൊരു കാര്യം കാണുന്നത്. അതിനുള്ളിലായി ചുവന്ന നിറത്തിൽ കിഴി പോലെ എന്തോ ഉണ്ട്. അതെന്താണെന്നറിയാൻ തുറന്ന് നോക്കിയപ്പോഴാണ് അമ്മ ഞെട്ടിത്തെരിച്ചു പോയത്. ആ ഒരു തുണിക്കുള്ളിൽ കോഴിയുടെ തലയും ഉണങ്ങിക്കരിഞ്ഞ ചെമ്പരത്തി പൂക്കളും പിന്നെ എന്തൊക്കെയോ മന്ത്രങ്ങൾ എഴുതിയ ഒരു ചെമ്പ് തകിടുമുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടതും വീട്ടിലുള്ള എല്ലാവരും വളരെയധികം ഷോക്കായി. കാരണം ആ ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം അമ്മയുടെ ആങ്ങള, അതായത് അവരെല്ലാം മാമനാണ് അവർക്ക് കൊണ്ടു കൊടുത്തത്. വീട്ടുകാരോടെല്ലാവരോടും സ്നേഹമുള്ള ആ ഒരു മാമൻ എന്തിനാണ് ഒരു വിഗ്രഹത്തിനുള്ളിൽ ഈ ഒരു കൂടോത്രം ചെയ്തവർക്ക് കൊടുത്തതെന്ന് ഇവർക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. അങ്ങനെ അവരാ തിരുമേനിയോട് ഈ കാര്യങ്ങളെല്ലാം അറിയിച്ചു. അങ്ങനെ ഇതിനുള്ള പ്രതിവിധിയും കർമ്മങ്ങളും എല്ലാം അദ്ദേഹം തന്നെ ചെയ്ത് എല്ലാം ശരിയാക്കി. ഈ ഒരു സംഭവം കഴിഞ്ഞ് മൂന്ന് മാസത്തിന് ശേഷം ആ ഒരു മാമൻ്റെ വീട്ടിൽ ഒരു അപകടം നടന്നു. അതിനുശേഷം ആ ഒരു മാമൻ നട്ടു തളർന്ന് കിടപ്പിലായി. അദ്ദേഹം ഇത് ചെയ്തത് അവരുടെ സ്വത്തിനു വേണ്ടിയായിരുന്നു. പക്ഷേ അത് തിരിച്ച് അവർക്ക് തന്നെ വിനയായി. അങ്ങനെ ഒരു ആറ് ഏഴ് മാസക്കാലത്തോളം അദ്ദേഹം നട്ടു തളർന്ന് കിടപ്പിലായി. അതുമാത്രമല്ല, ആ ഒരു കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ പിന്നീടുണ്ടായി. അതായത് ഈ ഒരു കൂടോത്രം ചെയ്ത ആ ഒരു മാമൻ്റെ കുടുംബത്തെ അത് ഇല്ലാതാക്കിയെന്ന് തന്നെ പറയാം.
മറ്റൊരാൾ നശിച്ച് കാണണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ അതേപോലെ തന്നെ അത് തിരിച്ച് നമ്മളെയായിരിക്കും നശിപ്പിക്കുക. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ നാശത്തിന് നമ്മൾ കാരണമാകാതിരിക്കട്ടെ. ഈ ഒരു അനുഭവത്തെ പറ്റിയുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.